ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുളിയൊക്കെ കഴിഞ്ഞ് താഴേക്ക് എത്തിയപ്പം 4:30 ആയിട്ടുണ്ട് കേട്ടോ. വിളക്കുകളെല്ലാം ഇന്നലെ തന്നെ റെഡിയാക്കി വെച്ചിരുന്നു. അതുകൊണ്ട് തന്നെ 5 മണിക്ക് മുന്നേ വിളക്ക് വെക്കാനായിട്ട് കഴിഞ്ഞു. ആദ്യം ഞാൻ ബ്രഹ്മമുഹൂർത്ത വിളക്കാണ് കൊളുത്തിയത്. സിറ്റ് ഔട്ടിലാണ് വെച്ചത്. അതിനുശേഷമാണ് ഞാൻ പൂജാ റൂമിലെ വിളക്ക് കൊളുത്തിയത് കേട്ടോ. രാവിലെ 3:30 ടൈമിനാണ് നമ്മൾ എണീക്കുന്നുണ്ടെങ്കിൽ നമുക്ക് പതുക്കനെ എല്ലാം ചെയ്താൽ മതി കേട്ടോ. ധൃതിപ്പെട്ടിട്ട് ഒന്നും ചെയ്യണ്ട. അപ്പം നമുക്ക് നല്ല സുഖമായിട്ട് തോന്നും. ആകനെ കുറച്ച് പേടിയുള്ളത് ഡോറ് തുറക്കുമ്പോഴാണ് കേട്ടോ. എവിടെ ആരും എണീറ്റിട്ടുണ്ടാവില്ല. തൊട്ടടുത്ത വീട്ടിലെ അങ്കിള്, ആ അങ്കിള് അവിടെ മുറ്റത്ത് ഇങ്ങനെ നടക്കുന്നുണ്ടാവും. ആ ഒരു ധൈര്യത്തിലാണ് കേട്ടോ ഞാൻ വിളക്ക് വെക്കാനായിട്ട് ഡോറ് തുറന്നിടുന്നത്. ആദ്യം ഞാൻ ഡോറ് തുറക്കില്ലായിരുന്നു, പൂജാ റൂമിലാണ് വിളക്ക് വെച്ചിരുന്നത്. പിന്നെ ഇപ്പം കുറേ നാളായിട്ട് ഞാൻ സിറ്റ് ഔട്ടിലും രാവിലെ ബ്രഹ്മമുഹൂർത്ത വിളക്ക് വെക്കുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം എനിക്ക് നല്ല മാറ്റമുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു അങ്കിൾ അവിടെ നടക്കുമ്പോൾ എനിക്കൊരു മനസ്സിന് വല്ലാത്തൊരു ധൈര്യമാണ് കേട്ടോ. ഈ വർഷത്തെ ഗുരുവായൂർ ഏകാദശി ഡിസംബർ 11, 2024 കേട്ടോ. ഈ ഒരു ദിവസമാണ് എൻ്റെ മൂത്ത മോൻ അനന്തു ഉണ്ടായത് കേട്ടോ. മനസ്സറിഞ്ഞ് പൂർണ്ണ ഭക്തിയോടെ ഗുരുവായൂർ ഏകാദശി വ്രതം അനുഷ്ഠിച്ചാൽ 7 ജന്മങ്ങളിലെ പാപങ്ങൾ ഇല്ലാതാവുമെന്നാണ് വിശ്വാസം. സർവ പാപഹരം ഏകാദശി വ്രതം എന്നാണ് പ്രമാണം. വിഷ്ണുപ്രീതിക്ക് അത്യുത്തമമാണ് ഏകാദശി വ്രതം. വൃശ്ചിക മാസത്തിലെ വെളുത്ത പക്ഷം, അതായത് കറുത്ത വാവ് കഴിഞ്ഞ് 11-ാം ദിവസമാണ് ഗുരുവായൂർ ഏകാദശി. ദശമി ദിവസം, അതായത് തലേ ദിവസം ഒരിക്കലെടുത്ത് വേണം വ്രതം ആരംഭിക്കാൻ. എന്നാൽ ഏകാദശി ദിവസം മാത്രം വ്രതം അനുഷ്ഠിക്കുന്നവരുമുണ്ട്. അന്ന് നിലത്ത് കിടന്നുറങ്ങുന്നതാണ് ഉചിതം. ഏകാദശി ദിവസം സൂര്യോദയത്തിന് മുൻപ് ഉണർന്ന് ശുഭവസ്ത്രം ധരിച്ച് ഭഗവത് നാമങ്ങൾ ചൊല്ലാവുന്നതാണ്. വിഷ്ണു സഹസ്രനാമം, ഭഗവത്ഗീത, നാരായണീയം, ഭാഗവതം തുടങ്ങിയ കീർത്തനങ്ങൾ ഉണ്ട്, അത് ചൊല്ലാവുന്നതാണ്. ഇതൊന്നില്ലെങ്കിൽ ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന മന്ത്രം ചൊല്ലാം. അതും അല്ലെങ്കിൽ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്ന മന്ത്രമൊക്കെ നമുക്ക് ചൊല്ലാവുന്നതാണ്. അതേപോലെ തന്നെ ഭഗവത് കീർത്തനങ്ങൾ കേൾക്കുന്നതും വിഷ്ണു ക്ഷേത്രത്തിലെ ദർശനം നടത്തുന്നതൊക്കെ വളരെ നല്ലതാണ്. അപ്പൊ പറ്റുന്നവരൊക്കെ ഈ ഒരു ഏകാദശി വ്രതം എടുക്കാട്ടോ. അങ്ങനെ ബബ്ലുവിന് പോവാറായി. ബബ്ലു മാത്രമേ ഇന്ന് സ്കൂളിൽ പോകാനുള്ളൂ കേട്ടോ, ബാക്കി ആരുമില്ല. അതുകൊണ്ട് അവൻ ഇത്തിരി വിഷമത്തിലാണ്. ഉച്ചയ്ക്ക് ചെന്ന് വിളിക്കണം എന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് അവൻ കരഞ്ഞുകൊണ്ടാണ് പോകുന്നത്. ഉച്ചയ്ക്ക് ഞാൻ ചെന്ന് വിളിക്കാം എന്ന് പറഞ്ഞിട്ടാണ് വിടുന്നത് കേട്ടോ. ഒരുപാട് ലീവായി, അതുകൊണ്ടാണ് വിടുന്നത്.
പിന്നെ എനിക്ക് ഏറ്റവും സന്തോഷമുള്ള ഒരു കാര്യം നിങ്ങളോട് പറയാനുണ്ട് കേട്ടോ. ഞാൻ ഈ ചാനൽ തുടങ്ങിയിട്ട് 5 വർഷത്തോളമായി. അന്ന് തൊട്ടുള്ള എൻ്റെ ഒരു ആഗ്രഹമാണ് എനിക്ക് വീഡിയോ എടുക്കാൻ നല്ലൊരു ഫോൺ വേണം എന്നുള്ളത് കേട്ടോ. അപ്പോൾ ആദ്യം എൻ്റെ കയ്യിൽ സാംസങ് M31 ആയിരുന്നു. അത് അത്യാവശ്യം കുഴപ്പമില്ല, നല്ല ക്ലാരിറ്റി ഒന്നുമല്ല. പിന്നെ അത് ചീത്തയായി, അതിൻ്റെ സ്ക്രീനൊക്കെ പോയി, ടച്ചൊക്കെ പോയി. അതിനുശേഷം എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നത് അധികം ക്ലാരിറ്റി ഇല്ലാത്തൊരു ഫോണായിരുന്നു. അങ്ങനെ ഇപ്പോൾ ഈശ്വരാനുഗ്രഹം കൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാൻ നല്ലൊരു ഫോണ് കിട്ടിട്ടോ. ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല കേട്ടോ എനിക്കിപ്പോൾ ഒരു ഫോൺ കിട്ടുമെന്നോ വാങ്ങാൻ പറ്റുമെന്നോ ഒട്ടും വിചാരിച്ചില്ല. പക്ഷെ അത് ഈശ്വരാനുഗ്രഹം കൊണ്ട് തന്നെയാണെന്ന് ഞാൻ വിചാരിക്കുകയാണ് കേട്ടോ. എനിക്ക് നല്ലൊരു ഫോൺ കിട്ടി. ഇനി അതിലായിരിക്കും എൻ്റെ വീഡിയോസൊക്കെ കേട്ടോ. അപ്പോൾ Reno 12 5G Pro ആണ് കേട്ടോ എനിക്ക് കിട്ടിയത്. മോർണിംഗ് വീഡിയോ എടുത്തത് ഇതിലാണ് കേട്ടോ. ഇപ്പം ഈ എടുക്കുന്നത് ഗൂഗിൾ പിക്സലിലാണ്. എനിക്കതായിരുന്നു കൂടുതൽ ഇഷ്ടം കേട്ടോ. പക്ഷെ കിട്ടിയത് ഇതാണ്. പക്ഷെ നല്ല ക്ലാരിറ്റി ഉണ്ട്, കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഈ ഒരു ഫോണിൽ AI ഫീച്ചേഴ്സൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്കിപ്പം എന്തെങ്കിലും ഫോട്ടോ അല്ല ബാക്ക്ഗ്രൗണ്ട് വേണ്ട, അത് വേണ്ടാന്നുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് മാറ്റാനായിട്ടുള്ളൊരു ഫെസിലിറ്റി ഈ ഒരു ഫോണിലുണ്ട്. അതേപോലെ തന്നെ നല്ല ക്ലാരിറ്റി ഉണ്ട് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായി. ക്ലാരിറ്റി നല്ല അത്യാവശ്യം നല്ല ക്ലാരിറ്റി തന്നെയുണ്ട്. അങ്ങനെ ഞാൻ നല്ല ഹാപ്പിയിലാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഈ ഒരു വീഡിയോ. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. പറ്റുന്നവരെല്ലാവരും ഏകാദശി വ്രതം എടുക്കുക. മഹാവിഷ്ണുവിൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching. ഒരു കാര്യം പറയാൻ മറന്നു, വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.